നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മൂലം ജോലി നഷ്ടപ്പെട്ട പ്രവാസികളായ യുവാക്കളെ അടക്കം വലവീശി പിടിച്ച് അവരെ തട്ടിപ്പിനിരയാക്കുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജോലി നഷ്ടപ്പെട്ടവരെയും പുതിയ ജോലി നോക്കുന്നവരെയുമാണ് ഈ ഇത്തരക്കാർ വലവീശി പിടിക്കുന്നത്. ഓൺലൈൻ തട്ടിപ്പുകളാണ്, ഓൺലൈനിലൂടെയാണ് ഈ തട്ടിപ്പുകൾ സജീവമാക്കുന്നത് എന്നുള്ള വിവരവും പുറത്തു വരുന്നു. പ്രമുഖ കമ്പനികളുടെ പ്രതിനിധികളെന്ന വ്യാജേന ആൾമാറാട്ടം നടത്തിയാണ് ഇത്തരക്കാർ ആളുകളെ സമീപിക്കാറുള്ളത്. അവിശ്വസനീയമായ ശമ്പളവും ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്താണ് ആളുകളെ ആകർഷിക്കുന്നത്. abu dhabi കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളിൽ വഞ്ചിതരാകരുത് എന്ന് abu dhabi പോലീസും ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴിയും പ്രമുഖ കമ്പനികളോട് സാമ്യം തോന്നുന്ന തരത്തിലുള്ള വ്യാജ വെബ്സൈറ്റുകൾ നിർമ്മിച്ചും മറ്റുമാണ് തട്ടിപ്പുകാർ ഔദ്യോഗികമായി ഇത്തരത്തിൽ ആളുകളെ വലവീശി പിടിക്കുന്നത്. മലയാളികളടക്കം നിരവധി പേർ ഇത്തരക്കാരുടെ ചതിയിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത്തരം പരാതികൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് പോലീസ് അടക്കം നൽകിയിരിക്കുന്നത്. വ്യാജ വെബ്സൈറ്റുകളിൽ ഒരിക്കലും പ്രവേശിക്കരുത്, ഫോണിലൂടെയും ഇമെയിലിലൂടെയും എത്തുന്ന സന്ദേശങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യരുത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മുന്നറിയിപ്പ്. ഓൺലൈൻ വഴി തട്ടിപ്പ് നടത്തുന്നവർക്ക് യു എ ഇ സൈബർ നിയമം അനുസരിച്ച് മൂന്ന് വർഷം തടവും രണ്ട് ദശാംശം അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു തട്ടിപ്പ് രീതിയിൽ പലരും അകപ്പെടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞ ഒരു കാര്യമാണ്. ജോലി അന്വേഷണത്തിന്റെ ഭാഗമായി ഏതെങ്കിലും സൈറ്റിൽ അപ്ലോഡ് ചെയ്ത ബയോഡാറ്റയിൽ നിന്നോ മറ്റോ വ്യക്തിഗത വിവരങ്ങൾ ശേഖരിച്ചാണ് മോഹന വാഗ്ദാനങ്ങൾ നൽകി തട്ടിപ്പുകാർ ഇത്തരത്തിൽ രംഗത്തിറങ്ങുന്നത്. നിലവിലില്ലാത്ത കമ്പനിയുടെയും തസ്തികയുടെയും പേരിൽ വരെ ജോലി വാഗ്ദാനം ചെയ്യും. ഇതിൽ വിശ്വസിച്ചെത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വ്യാജ ഓൺലൈൻ ലെറ്റർ നൽകി വിശ്വാസത്തിലെടുക്കുകയും രജിസ്ട്രേഷൻ മറ്റ് വിസ നടപടികൾക്കുമായി നിശ്ചയിക്കുന്ന തുക ഈടാക്കിയ ശേഷം ഇവരുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കുകയും ചെയ്യുന്നതാണ് ഈ തട്ടിപ്പ് രീതി. ഇത്തരക്കാരെ എന്തുകൊണ്ടും വളരെ ജാഗ്രതയോടെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയെക്കുറിച്ചും റിക്രൂട്ടിംഗ് സ്ഥാപനത്തെക്കുറിച്ചും ആഴത്തിൽ പഠിച്ച് ആധികാരികത ഉറപ്പാക്കിയ ശേഷം മാത്രമേ എന്തെങ്കിലും നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഓഫറിംഗ് ലെറ്ററിൻ്റെ ഭാഷാ പിന്തുണ പരിശോധിക്കണം. അവിശ്വസനീയമായ ശമ്പളവും ആനുകൂല്യവും വാഗ്ദാനം ചെയ്യുന്നവരെ എന്തുകൊണ്ടും സൂക്ഷിക്കണം. രജിസ്ട്രേഷനും വിസയ്ക്കും മറ്റുമായി പണം ചോദിക്കുന്നവരെയും കരുതി വെക്കണം. യു എ ഇ തൊഴിൽ നിയമമനുസരിച്ച് ഉദ്യോഗാർത്ഥികളുടെ വിസ ചെലവ് തൊഴിലുടമയാണ് വഹിക്കുക. അംഗീകൃത കമ്പനികൾ ഓഫറിംഗ് ലെറ്റർ അയക്കാൻ ജിമെയിൽ പോലുള്ള സംവിധാനങ്ങൾ ഒരിക്കലും ഉപയോഗിക്കില്ല. വെബ്സൈറ്റ് വിലാസം പരിശോധിച്ച് വ്യാജമാണെന്നുള്ള കാര്യം ഉറപ്പാക്കണം. തട്ടിപ്പുകാർക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് തുടങ്ങിയവയുടെ കോപ്പികൾ ഒരിക്കലും നൽകരുത്, കൈമാറരുത്. അത് എന്തുകൊണ്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്നും മുന്നറിയിപ്പായി നൽകുന്നു. News desk, Pravasi Malayali.